നമസ്കാരം. thiruvananthapuram വെള്ളറടയിൽ പതിമൂന്ന് വയസ്സുകാരന്റെ മരണത്തിൽ ദുരൂഹത തുടരുന്നു. vellarada അമ്പലം സ്വദേശികളായ അരുള നന്ദകുമാർ, ഷൈനി ദമ്പതിമാരുടെ മകൻ അബി എന്ന അഖിലേഷ് കുമാറിനെയാണ് വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പുറത്തുനിന്ന് ആരെങ്കിലും വന്നതായി പ്രഥമദൃഷ്ട്യാ തെളിവില്ലെന്ന് പോലീസ് പറയുന്നു. കുട്ടിയുടെ മുത്തച്ഛൻ പുറത്തിറങ്ങി അരമണിക്കൂറിനുള്ളിലാണ് മരണം സംഭവിച്ചതെന്നും പോലീസ് പറഞ്ഞു. താൻ മീൻ മേടിക്കുന്നതിനായി മാർക്കറ്റിൽ പോയിരുന്നുവെന്നാണ് മുത്തച്ഛൻ പറയുന്നത്. റൂമിൽ ആരും കയറിയ ലക്ഷണമില്ല. കാലുകൾ രണ്ടും നിലത്ത് മുട്ടിയ നിലയിലാണ് കണ്ടെത്തിയത്. ഷാൾ ലൂസായതുൾപ്പെടെ പല കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ സംഭവിക്കാമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. വീടിന്റെ രണ്ടാമത്തെ നിലയിലെ മുറിയിൽ ജനലിൽ തൂങ്ങി നിൽക്കുന്ന നിലയിലാണ് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഒരു കൈ തുണി കൊണ്ട് കെട്ടിയ നിലയിലായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയൂവെന്ന് പോലീസ് അറിയിച്ചു. സംഭവ സമയം മാതാപിതാക്കൾ പി ടി എ മീറ്റിംഗുമായി ബന്ധപ്പെട്ട് സ്കൂളിലായിരുന്നു. അഖിലേഷിനെ കാണാതിരുന്നതിനെ തുടർന്ന് മുത്തശ്ശൻ തിരച്ചിൽ നടത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്. സംഭവത്തിൽ ദുരൂഹതയുള്ളതിനാൽ ഡിവൈഎസ്പി അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും ചെയ്തിരുന്നു. മരിച്ച അഖിലേഷ് കുമാർ വാഴിച്ചൽ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.